ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരും മുമ്പേടെ വരാനിരിക്കുന്ന ഒരു അടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മനുവിൻ്റെയും അലീനയുടെയും കുറച്ചധികം എപ്പിസോഡുകൾ, കുറച്ചധികം സീക്വൻസ് വേണം നമ്മുടെ ഈ കഥയിൽ നിന്നാണ് കേട്ടോ പലരും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്, ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് മനു അലീനയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്ന് വരുന്നുണ്ട്. മനു അലീനയും കൂടുതലുള്ള ആ ഒരു സീൻസൊക്കെ നമ്മുടെ ഈ ഒരു എപ്പിസോഡിലൂടെ ഇന്ന് പറയുന്നുണ്ട്. അപ്പോൾ രോഹിത് സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു. രോഹിത്തിന് ആദ്യമൊന്നും വിശ്വസിക്കാനായില്ലെങ്കിലും എല്ലാം കൂട്ടി വായിച്ചപ്പോൾ രോഹിത്തിന് മനസ്സിലായി തൻ്റെ ചേച്ചിയാണ് എന്ന്. ചേച്ചിയായിട്ട് അംഗീകരിക്കാനും അലീനയെ ചേച്ചിയായിട്ട് തന്നെ അംഗീകരിക്കാൻ രോഹിത് തീരുമാനിച്ചു. മനസ്സുകൊണ്ട് ചേച്ചിയായിട്ട് അംഗീകരിച്ചു. ആ ഒരു രീതിയിൽ തന്നെയാണ് ഇനി അങ്ങോട്ടേക്ക് അലീനയോട് പെരുമാറുന്നത്. പക്ഷെ അലീനയ്ക്ക് ആദ്യമൊന്നും വിശ്വാസം വരുന്നില്ല. രോഹിത്തിൻ്റെ ഈ ഒരു പെരുമാറ്റത്തിലെ മാറ്റം, രോഹിത്തിൻ്റെ ഈ പെരുമാറ്റത്തിലെ മാറ്റം വൈജയന്തിക്കുണ്ടായ ആക്സിഡന്റിൽ നിന്ന് വന്ന ആ ഒരു സങ്കടമായിരിക്കാം. മാത്രമല്ല ആ ഒരു പോലീസ് സ്റ്റേഷനിൽ കേസും ഒക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും ഒരു മനംമാറ്റം വന്നതായിരിക്കാം എന്ന് അലീന മുത്തശ്ശിയോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് രേവതിക്കുട്ടി കോള് വിളിക്കുന്നത്. മുത്തശ്ശിയാണെങ്കിൽ ഇത് ആരാന്ന് നോക്കിക്കേന്നും പറഞ്ഞുകൊണ്ട് ഫോണെടുത്ത് അലീനയുടെ കയ്യിലേക്ക് കൊടുത്തു. രേവതിക്കുട്ടിയാ, ഹലോ രേവതിക്കുട്ടി എന്ന് വിളിച്ചുകൊണ്ട് അലീന കോളെടുത്ത് സംസാരിക്കുക കേട്ടോ. ഭയങ്കര ഞാനിപ്പം നിൻ്റെ കാര്യം ഓർത്തേ ഉള്ളൂ കേട്ടോ, ഒന്ന് പോ ചേച്ചി, ഒന്ന് ചുമ്മാ പറയല്ലേ എൻ്റെ കാര്യം ഓർത്തു എന്നൊക്കെ. ചേച്ചി വെറുതെ പറയുന്നതെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ കാര്യം ഓർത്തു പോലും. എന്നിട്ട് ചേച്ചിക്ക് എന്നെ ഒന്ന് വിളിക്കാൻ തോന്നിയില്ലല്ലോ. ചേച്ചി കള്ളിയാ, പേരും കള്ളി, ചുമ്മാ പറയാ. ഞാൻ അങ്ങോട്ടേക്ക് എന്തെങ്കിലും ചോദിക്കുന്നതിനും പരിഭവം പറയുന്നതിന് മുമ്പ് ഇങ്ങോട്ട് പറയുന്നതല്ലേ, അതെനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞപ്പോൾ അല്ലടി ഞാനിപ്പോൾ ഓർത്തേ ഉള്ളൂ, കാരണം നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനായിട്ട് ഇവിടുത്തെ വിശേഷമൊക്കെ പറയാനായിട്ട് ഇങ്ങനെ ഓർത്തോണ്ടിരിക്കുകയായിരുന്നു, മുത്തശ്ശിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും അവിടെ അതിന് മാത്രം എന്താ പ്രത്യേകിച്ച് വിശേഷം? അല്ല, ആ പൂതനെ രക്ഷപ്പെടുവോ? ഇതേ അങ്ങനെ ചോദിക്കരുത്, അറിയാലോ നിനക്ക് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അയ്യോ എനിക്കറിയാവേ, അമ്മ അമ്മ അമ്മയെ പറഞ്ഞാൽ മോക്ക് പൊള്ളൂലേ, പക്ഷെ ആ അമ്മ ചെയ്ത് കാണിച്ചു കൂട്ടിയതൊക്കെ. അപ്പോഴേക്കും ദേ നീ വേണ്ടാതിനെ പറയണ്ട. പിന്നെ അവിടെ വേറെന്ത് വിശേഷമാണ് ഉള്ളത്? വേറെന്ത് വിശേഷ? എന്തായാലും ബാലേന്ദ്രൻ സാറും ആ മേഡം തമ്മിലുള്ള പിണക്കം മാറിയാൽ മതിയായിരുന്നു. അത് മാത്രമാണ് ഇപ്പം ഏക ഒരു പ്രാർത്ഥന. മനുവേട്ടൻ വന്നാൽ കുറച്ചൊക്കെ കാര്യങ്ങൾ അറിയായിരുന്നു. മനുവേട്ടൻ ഫോൺ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ചോദിക്കണം എന്ന് ഓർത്തുകൊണ്ടിങ്ങനെ ഇരിക്കുക. ഹോസ്പിറ്റലിലല്ലേ, എന്തെങ്കിലും തിരക്കോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങോട്ട് വിളിക്കാതിരുന്നത് എന്നോർത്ത് ചേച്ചിക്കൊന്നൊരു ആവശ്യത്തിന് വിളിച്ചെന്ന് ചോദിക്കാൻ പാടില്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. മറ്റൊരു സംഭവം ഉണ്ടായി. രോഹിത്തിനൊരു മനംമാറ്റം. ഏത്? ആ ദ്രോഹിക്കോ? ആ രോഹിത്തിന് എന്നോടുള്ള ഒരു സമീപനത്തിലൊരു മാറ്റം പോലെയൊക്കെ എനിക്ക് തോന്നുകയാണ്. അതോ ഇനി തോന്നലാണോന്നറിയത്തില്ല. ചിലപ്പോൾ ചേച്ചിക്ക് അങ്ങനെയൊക്കെ തോന്നും. ആരെങ്ങനെ പെരുമാറിയാലും ചേച്ചി അവരിൽ നല്ലത് മാത്രമല്ലേ കാണുള്ളൂ. ആ ഞാനങ്ങനെയല്ല കേട്ടോ. ആ രോഹിനെങ്ങാ ദ്രോഹിനെങ്ങാണം എൻ്റെ കൈ കിട്ടണം. ചേച്ചിയോട് ചെയ്തതിനൊക്കെ അവനിട്ട് ഞാൻ എണ്ണി എണ്ണി പകരം ചോദിച്ചിട്ടേ അടങ്ങുള്ളൂ എന്ന് പറഞ്ഞപ്പോഴേക്കും അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, അതൊക്കെ പോട്ടെ. അല്ല ചേച്ചിയോടിപ്പോൾ എന്താ അവൻ ചെയ്തത്? ഇതിന് മാത്രം എന്താ അവൻ ചെയ്തത്? ചേച്ചി പൊന്നുകൊണ്ട് മൂടിയോ എന്ന് ചോദിക്കുക കേട്ടോ. എനിക്ക് പൊന്നും പണമൊന്നും അല്ല എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് നിനക്കറിയാലോ എന്നിങ്ങനെ ചോദിച്ചു. അയ്യോ അതറിയാവേ, ചേച്ചിക്ക് സ്നേഹം മാത്രം മതിയല്ലോ. അങ്ങനെയല്ലേടി നമ്മളെ ബ്രിജിത്ത മമ്മി അവിടെ പഠിപ്പിച്ചിരിക്കുന്നത്, അങ്ങനെ തന്നെയല്ലേ നമ്മൾ ചെയ്യേണ്ടതും. അതെ, ബ്രിജിത്ത മമ്മിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഉണ്ടല്ലോ ശരിക്കും സങ്കടം വരുന്നുണ്ട് കേട്ടോ, ഇടയ്ക്ക് ഓർക്കാറുണ്ട് ഞാൻ എന്നൊക്കെ രേവതിക്കുട്ടി ഇങ്ങനെ പറയാണ്. ഗ്രേസമ്മയുടെയും മാമച്ചൻ്റെയൊക്കെ വിശേഷമൊക്കെ ചോദിച്ചു. മാത്രമല്ല മാറിപ്പോയി നിന്ന് ഫോൺ വിളിക്കാൻ കേട്ടോ മുത്തശ്ശിയുടെ അരികിൽ നിന്നും അലീന മാറിപ്പോയി നിന്ന് രേവതിക്കുട്ടിയോട് സംസാരിക്കുകയാണ്. രേവതിക്കുട്ടിയോട് പറഞ്ഞു, അതെ രോഹിത്തിന് മാറ്റമുണ്ടെന്ന് ഞാൻ പറഞ്ഞത് വെറുതെ അല്ല, എന്തോ ഒരു മാറ്റമുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഉണ്ടല്ലോ വല്ല ട്രാപ്പും ആയിരിക്കും, ചേച്ചി സൂക്ഷിച്ചോണേ. മാത്രമല്ല രോഹിത് ഇപ്പം എന്നോട് ചോദിച്ചു ആ അമ്മയെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ടോ എന്ന്. രോഹിത് പോകുന്ന കൂട്ടത്തിൽ ചെല്ലാനായിരിക്കുമല്ലേ പറഞ്ഞത്, അത് ചിലപ്പോൾ അവിടുത്തെ വല്ല ജോലിയും ചെയ്യിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. വൈജ മാഡത്തിന് ബോധം വല്ലതും വീണ് കാണും. അപ്പോഴേക്കും അങ്ങനെയാണെങ്കിൽ മനുവേട്ടൻ എന്നോട് പറയേണ്ടതാണല്ലോ, ബോധം വന്ന് കാണും, പറഞ്ഞു കാണും അവളെ വിളിച്ച് അവിടെ കൊണ്ട് നിർത്തി പണിയൊക്കെ ചെയ്യിക്കാൻ, അതുകൊണ്ടായിരിക്കും രോഹിമോൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. നീ ഒന്ന് പോടി, അങ്ങനെയൊന്നും അല്ലെന്നേ എന്നും പറഞ്ഞ് കോൾ അങ്ങോട്ട് കട്ട് ചെയ്തു കേട്ടോ. ഇതേ സമയം നമ്മുടെ ബബിത സ്കൂളൊക്കെ വിട്ടിട്ട് കോളേജൊക്കെ വിട്ടിട്ട് ഫോണിൽ കളിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ബബിതയുടെ ആ ലൈനും കാര്യങ്ങളും അമലും ഒക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അവൾക്ക് വലിയൊരു മുട്ടൻ പണി കിട്ടാനിരിപ്പുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചാനലിലൂടെ അവൾക്ക് കിട്ടുന്ന മുട്ടൻ പണിയെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചാനലിലൂടെ ഓൾറെഡി എപ്പിസോഡ് ഇട്ടിട്ടുണ്ട് നമ്മുടെ ബബിതയ്ക്ക് ഈ അമലിൻ്റെ കൂടെ പോയിട്ട് കിട്ടുന്ന മുട്ടൻ പണി. എന്തായാലും രോഹിത് ബബിതയ്ക്കരികിലേക്ക് ചെല്ലുകയാണ്. ബബിത ഫോണൊക്കെ നോക്കി ചിരിച്ചു തോണ്ടിക്കൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. രോഹിത്തിനെ കണ്ടപ്പോൾ പെട്ടെന്ന് ഫോൺ അങ്ങോട്ട് സൈഡ് സ്ക്രീൻ അങ്ങ് ഓഫാക്കിയിട്ട് മാറ്റി അങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. എന്താ രോഹിട്ടാ എന്ന് ചോദിച്ചപ്പോഴേക്കും രോഹിത് പറഞ്ഞു, അത് നീ ഇതുവരെയെങ്കിലും അമ്മയെ കാണാൻ പോയോ? അതിന് ഹോസ്പിറ്റലിൽ അമ്മ ICUലാണല്ലേ പറഞ്ഞത്, അവിടെ ആരെയും കയറ്റി വിടൂലല്ലോ, പിന്നെ നമ്മൾ പോയിട്ട് എന്താ കാര്യം? അല്ല, സ്ത്രീകൾ ആരെങ്കിലും അല്ലേ അവിടെ കൂടെ നിൽക്കേണ്ടത്, അമ്മയോടൊപ്പം നിൽക്കേണ്ടത്. അച്ഛൻ എത്ര മാത്രം കെയർ ചെയ്യാനായിട്ട് പറ്റും? അച്ഛനും ഒരു രോഗിയല്ലേ, പിന്നെ അച്ഛൻ എന്ത് രോഗമുള്ളത്, ബ്ലോക്കാണ്, ഹാർട്ട് അറ്റാക്കാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ കാലം അഭിനയിച്ച് കട്ടിലേ കിടന്നതാണോ അച്ഛൻ്റെ ആ ഒരു രോഗം? അതൊന്നും വലിയ രോഗമൊന്നും അല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും രോഹിത് പറഞ്ഞു, അച്ഛനിപ്പോൾ രോഗമുണ്ടോ അച്ഛന് രോഗം ഇല്ലയോ എന്നല്ല, അമ്മ ആക്സിഡൻറ്റ് പറ്റിയാണ് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്, ഒന്ന് പോയി കാണുമെങ്കിലും വേണ്ടേ ബബിതേ, ഞാൻ നാളെ പോകുന്നുണ്ട്, നീയും കൂടെ പോരെ. പിന്നെ എനിക്ക് കുറേ നോട്ട്സും കാര്യങ്ങളൊക്കെ എഴുതി തീർക്കാനൊക്കെ ഉണ്ട്, കുറേ അധികം നോട്ട്സ് പെൻഡിങ് ഒക്കെ ആവുകയൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ക്ലാസ് കട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ അമ്മ അച്ഛനൊക്കെ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്, ഇനി ആശുപത്രി പോയി ആ വാതൊക്കെ പോയി വിൻഡോയിലൂടെ അല്ലെങ്കിൽ ആ ഒരു ഡോർ ഗ്ലാസ്സിലൂടെ ഒരു വട്ടത്തിനകത്തൂടെ അകത്തേക്ക് നോക്കിയിട്ട് എന്താണ് ഏട്ടാ കാര്യം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അല്ല, അവിടെ പെണ്ണുങ്ങൾ ആരെങ്കിലും വേണ്ടേ, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അവിടെ ഇപ്പം മനുവേട്ടനോ അച്ഛനോ ആണുള്ളത്, അച്ഛനെ നോക്കാൻ പറ്റും. പിന്നെ അവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ നേഴ്സുമാരൊക്കെ ഇഷ്ടംപോലെ അസിസ്റ്റൻറ്റുമാരൊക്കെ കാണിക്കുക, അവർ വേണമെങ്കിൽ നോക്കിക്കോളും. അല്ല, ഞാനവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണ്, ഒരു തേങ്ങ എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ഇതൊക്കെ അല്ലേടി പഠിക്കേണ്ടത് എന്ന് ചോദിച്ചു. നീ എന്തെങ്കിലും അടുക്കള കയറി വല്ലതും ചെയ്യാൻ നോക്കുക, അടുക്കള കയറി എന്തെങ്കിലും വെച്ചുണ്ടാക്കാൻ പഠിക്കാൻ നോക്കുക.
ആ പിന്നെ എന്നെ അടുക്കളക്കാരിയാക്കാൻ ആരും നോക്കണ്ട എന്ന് ബബിത പറഞ്ഞപ്പോഴേക്ക് രോഹിത് പറഞ്ഞു, അടുക്കളക്കാരിയാക്കാനാണോ? വീട്ടിലെ കാര്യങ്ങൾ അത്യാവശ്യം ഒരു ജോലിക്കാരില്ലെങ്കിൽ ചെയ്യണ്ടേ? നീ എന്നെ കെട്ടിച്ചു വിടുന്ന വീട്ടിൽ ജോലിക്കാരുണ്ടാവണമെന്ന് യാതൊരുവിധ നിർബന്ധവും ഇല്ലല്ലോ. പിന്നെ ജോലിക്കാരുള്ള വീട്ടിലേക്ക് എന്നെ കെട്ടിച്ചു വിടുകയുള്ളൂ, ഞാൻ അങ്ങോട്ടേക്കേ പോവുള്ളൂ. എനിക്ക് 10 ജോലിക്കാർ എൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി തന്നെ ഞാൻ നിർത്തും, നോക്കിക്കോ. എടി അതിനൊക്കെ ക്യാഷ് വേണ്ടേ? അതെ, എൻ്റെ അച്ഛൻ സമ്പാദിച്ചിട്ടുണ്ട് കാശ്. എന്തായാലും ഞാൻ ആശുപത്രിയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നില്ല. രോഹിയേട്ടന് അത്ര നിർബന്ധമാണ്, പെണ്ണ് വേണം, കൂടെ ഒരു പെണ്ണുങ്ങൾ വല്ലതും വേണം നിർബന്ധമാണെങ്കിൽ അവളെ കൂട്ടിക്കൊണ്ടുപോക്കോ. ആ ലീനേനെ അവിടെ കൊണ്ടുപോയി അവിടെ നിർത്ത്, ഇവിടെ നിന്ന് കുറച്ച് സമാധാനം കിട്ടുമല്ലോ, അവളുടെ ഈ കുരുട്ടുബുദ്ധിയിൽ നിന്നൊക്കെ കുറേ സമാധാനം കിട്ടുമല്ലോ. ന്യൂസ് പിടിക്കാൻ നടക്കും ചില സമയം എന്നൊക്കെ വൈജയന്തി ഇങ്ങനെ ഓരോന്നൊക്കെ ബബിത ഇങ്ങനെ പറയാണ്. പിന്നെ അലീന ബാലചന്ദ്രനെ വിളിച്ച് നോക്കുകയാണ്, എങ്ങനെയുണ്ട് മാഡത്തിന് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ വലിയ പ്രശ്നമില്ല, സർജറിയൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ ICUയിൽ നിന്ന് വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളോ അങ്ങനെയൊന്നും ഇല്ല. അപ്പം സ്ത്രീകളാരെങ്കിലും വേണ്ടേ അവിടെ നിൽക്കാനായിട്ട്, ഞാൻ വരട്ടെ എന്ന് അലീന ഇങ്ങനെ ചോദിക്കുക. ഒരു നോക്ക് കാണാനുള്ള കൊതി കൊണ്ടാണ് ചോദിക്കുന്നത്. അത് ബാലചന്ദ്രൻ്റെ മനസ്സിലായിട്ടോ. ബാലേന്ദ്രൻ പറഞ്ഞു, സ്ത്രീകളാരും ഇവിടെ നിൽക്കണമെന്നൊന്നുമില്ല, പിന്നെ നിനക്ക് കാണണമെങ്കിൽ വന്ന് കാണണമെങ്കിൽ നീ അങ്ങ് പോരെ. അപ്പോഴേക്കും അലീന പറഞ്ഞു, എനിക്ക് സ്ഥലമൊന്നും അറിയില്ലല്ലോ, നീ ഒരു കാര്യം ചെയ്യുക, രോഹിത് അവിടെ നിന്ന് വരുന്നുണ്ടെന്നാ പറഞ്ഞത്, മനുവിനോട് വിളിച്ച് പറഞ്ഞു എന്നാ പറഞ്ഞത്, മനു എന്നോട് പറഞ്ഞതാണ്. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യുക, അവൻ്റെ ഒപ്പം പോരെ. അത് രോഹിത് എങ്ങനെയാണ് വരുന്നതെന്ന് അറിയില്ലല്ലോ, രോഹിത് ബൈക്കിലോ വല്ലോ ആണെങ്കിലോ വരുന്നത്. ആ അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മനുവിനോടൊരു കാർ അറേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പം നീയും പോരെ, ഒരു 2 ദിവസത്തിനുള്ള ഡ്രസ്സ് കൂടെ എടുത്തോണ്ട് പോരെ, ഇവിടെ ആരെങ്കിലും സ്ത്രീകൾ വേണ്ടേ? അല്ല അവിടെ അമ്മയുടെ കാര്യം ഇപ്പം എങ്ങനെയാവും? അത് ഞാനെന്നാ കൃഷ്ണമോളോട് അത്യാവശ്യ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോരാ, അമ്മയ്ക്കിപ്പം അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യാമല്ലോ, അത്യാവശ്യം അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ള ആ ഒരു ഇതൊക്കെ ഉണ്ട്, പേടിക്കൊന്നും വേണ്ട എന്ന് നമ്മുടെ ബാലചന്ദ്രനോട് അലീന ഇങ്ങനെ പറയാണ്. മാത്രമല്ല രോഹിത്തിനോട് ഇനി പോയി എങ്ങനെ ചോദിക്കുന്ന ഓർത്തിട്ടുള്ളൊരു ടെൻഷനാണ്. ഫോണൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് രോഹിത്തിനോട് ഇതെങ്ങനെ പറയുന്നറിയാതെ ആകെ വെപ്രാളപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, മുറിയിലൂടെ ഫോണും തട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, എന്താടി കാര്യം, ബാലേന്ദ്രൻ എന്താ പറഞ്ഞേ? നാളെ എന്നോട് അങ്ങോട്ടേക്ക് ചെല്ലാനായിട്ടാണ് പറഞ്ഞത്, കുറച്ച് ഡ്രസ്സും കരുതിക്കോളാൻ പറഞ്ഞു, മാഡത്തിന് ICUവിൽ നിന്നും വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. ആ നീ ചെല്ലുന്നതോടെ അടുത്ത പ്രശ്നം അവൾ ഉണ്ടാക്കാമായിരിക്കും. എന്തായാലും അലീനെ നീ പോകണ്ട, നീ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലചന്ദ്രനും അതുപോലെ തന്നെ വൈജയന്തി തമ്മിലുള്ള പ്രശ്നം കൂടുകയല്ലേ ഉള്ളൂ, ഹോസ്പിറ്റലിൽ ചെന്ന് കിടന്ന് വേറെ വഴക്കും വക്കാണൊന്നും ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, അല്ല സാറ് പറഞ്ഞതല്ലേ ചെല്ലാനായിട്ട്, അപ്പം പിന്നെ ഞാൻ ചെന്നില്ലെങ്കിൽ സാറിന് ധിക്കരിക്കുന്നതിന് തുല്യമാവില്ലേ, അപ്പം ഞാൻ ചെല്ലണ്ടേ എന്ന് ചോദിച്ചു കേട്ടോ. ആ സമയത്താണ് നമ്മുടെ രോഹിത് അങ്ങോട്ടേക്ക് വരുന്നത്. കതകിന് മുട്ട് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആരാ പോരെ എന്ന് മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ രോഹിത് ഇങ്ങനെ വരിക, ആഹാ ഇതാരാ രോഹി മോനോ, എന്താടാ നിന്നോട് ഞാൻ നേരത്തെ ചോദിച്ചതല്ലേ നിനക്ക് എന്താ ഒരു മുഖത്തൊരു ബുദ്ധിമുട്ടെന്നൊക്കെ. അപ്പോഴേക്കും പറഞ്ഞു, വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഞാൻ നാളെ അങ്ങോട്ട് പോവുകയാണ് അമ്മയെ കാണാനായിട്ട്, ഹോസ്പിറ്റലിലേക്ക് പോവുക, അമ്മയ്ക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഭേദമായിട്ടുണ്ട്, എന്നാലും അമ്മ സംസാരിച്ച് തുടങ്ങിയിട്ടില്ല.
ഞാൻ അമ്മയെ കാണാനായിട്ട് പോവുക. അലീനയാണെങ്കിൽ അലീനയും കൂടി വരുന്നു എന്നൊന്ന് അലീനയോട് പറയണം, പക്ഷെ അതെങ്ങനെയെന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് രോഹിത് അങ്ങ് പോകാനായിട്ട് തുടങ്ങുകയാണ്. രോഹിത് പോകാനായിട്ട് തുടങ്ങിയിട്ട് തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, അതെ അമ്മാനിച്ചേട്ടൻ വിളിച്ചായിരുന്നു, പിന്നെ അച്ഛനും അലീന ചേച്ചിയോടും കൂടെ വരാനായിട്ട് പറഞ്ഞു. ഇത് കേട്ടും അലീന ഒന്നുകൂടെ അന്തം വിട്ടു. അതുപോലെ തന്നെ മുത്തശ്ശിയും തടിക്ക് കൈ കൊടുത്തിങ്ങനെ ഇരിക്കുക. രോഹിത് അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. നീ പറഞ്ഞത് ശരിയാണല്ലോടി, അവനിതെന്താ മാറ്റം. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അങ്ങോട്ടേക്ക് വണ്ടി വന്നു. ഇവരെ കൊണ്ടുപോകാനായിട്ടുള്ള വണ്ടിയാണ് വന്നത്. അപ്പോഴേക്കും രോഹിത് ഇറങ്ങി വന്നു. വണ്ടി വന്നിട്ടുണ്ട്, ചേച്ചി റെഡിയായോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പം അലീന പറഞ്ഞു, ആ ഞാൻ റെഡിയാണ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഡ്രസ്സ് കൂടെ മാഡത്തിന് കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ട്, അതെടുക്കാനായിട്ട് സാറ് പറഞ്ഞിരുന്നു, ഞാൻ റെഡിയാണ്, അതുകൂടെ ഒന്ന് എടുത്താൽ മാത്രം മതി, വണ്ടി വന്നൂലേ, ഇപ്പം ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് ഡ്രസ്സ് എടുക്കാനായിട്ട് ഓടിപ്പോവാണ് അലീന. വീട്ടിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് മുത്തശ്ശിയോട് പറയുകയും ഈ പെണ്ണ് വെപ്രാളപ്പെട്ട ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തപ്പോൾ ആ ബബിതയൊക്കെ കാലുമേ കാലും കയറ്റിയും വെച്ചിങ്ങനെ ഇരിക്കുന്നത് രോഹിത് ശ്രദ്ധിക്കുകയാണ്. ഇപ്പോഴാണ് രോഹിത് അലീനയെയും വീട്ടിലുള്ള മറ്റുള്ളവരെയൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. ആ സത്യത്തിൽ ഈ ബബിത ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് അലീന ഓടി നടന്നിങ്ങനെ ചെയ്യുന്നത് എന്ന് മനസ്സിലോർത്തു കേട്ടോ. അവസാനം രോഹിത്തിന് ദേഷ്യം വന്നു. രോഹിത് ദേഷ്യത്തോടു കൂടി ബബിതയുടെ അരികിലേക്ക് വന്നിട്ട് TV അങ്ങോട്ട് നിർത്തി വെക്കുകയാണ് കേട്ടോ. TV നിർത്തി വെച്ചിട്ട് ചോദിച്ചു, ഇന്ന് ഈ വീട്ടിൽ നിന്നും അമ്മയുടെ അരികിലേക്ക് പോകുന്നു നിന്നോട് ഞാൻ പറഞ്ഞതല്ലായിരുന്നോ? അപ്പോഴേക്കും അവൾ പറഞ്ഞു, അതെ പറഞ്ഞതായിരുന്നു, ഞാൻ വരുന്നില്ല എന്ന് അപ്പം തന്നെ ഞാൻ പറഞ്ഞതല്ലേ. വരുന്നില്ലെങ്കിൽ പോലും അമ്മയെ വിളിച്ചിട്ട് എന്തൊക്കെയാ വേണ്ടേന്നൊന്നും നിനക്ക് അന്വേഷിക്കത്തില്ലായിരുന്നോ? പിന്നെ ഐസിയു കിടക്കണ അമ്മയല്ലേ എന്തൊക്കെയാ വേണ്ടേന്ന് പറയുന്നത്. അതിനെ അമ്മയെ ഐസിയുന്ന് മാറ്റി, അതിനെ അമ്മയ്ക്ക് സംസാരിക്കാൻ പറ്റത്തില്ലെന്നല്ലേ പറഞ്ഞേ, സ്ട്രെയിൻ കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞു എന്ന് അച്ഛൻ പറഞ്ഞതാണല്ലോ കൃഷ്ണമോള് വിളിച്ചപ്പോൾ. നീ ചോദിച്ചും പറഞ്ഞൊന്നും ഇല്ലല്ലോ, പറഞ്ഞോ ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ രോഹിത് ചോദിക്കുകയാണ് ദേഷ്യത്തോടെ. എന്നിട്ട് രോഹിത് TV നിർത്തി വെച്ചിട്ട് പറഞ്ഞു, അതെ സ്വയം നന്നാവാനായിട്ട് ശ്രമിക്കുക, ഇത്രയും പ്രായമായില്ലേ, ഇനിയെങ്കിലും നന്നാകാനായിട്ട് നോക്ക്, പോയിരുന്ന് പഠിക്കാൻ നോക്ക് വല്ലതും. ബബിതയാണെങ്കിൽ ഒരിക്കലും ഇല്ലാത്ത രോഹിത്തിൻ്റെ ദേഷ്യം കണ്ടിട്ട് പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് എസ്കേപ്പ് ആവുകയാണ്. ആ വഴിക്കാണ് അലീനയെ കാണുന്നത്. അലീനയെ ഒന്ന് നോക്കി പേടിപ്പിച്ചിട്ടാണ്. അലീനയാണെങ്കിൽ ബാഗും കുന്തവും കുടച്ചക്രവും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ബബിത പാസ് ചെയ്ത് പോകാനായിട്ട് തുടങ്ങിയതാണ്. ആ സമയത്ത് രോഹിത് പെട്ടെന്ന് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ ബബിതെ ഈ സാധനങ്ങളൊക്കെ മേടിച്ച് വണ്ടിക്കകത്ത് കൊണ്ട് വെക്കാന്ന് വെക്കാം, വണ്ടി പുറത്ത് വന്നിട്ടുണ്ട്, ഈ സാധനങ്ങളൊക്കെ മേടിച്ച് വണ്ടിക്കകത്ത് വെക്കാനായിട്ട് നോക്ക്. അപ്പോഴേക്കും ബബിത, പിന്നെ ഞാനോ, അതെന്താ നീ കൊണ്ടുവച്ചാൽ ഇത്രയും സാധനങ്ങൾ പിടിച്ചുകൊണ്ട് ഇവരിവിടെ നിൽക്കുന്നത് നീ കണ്ടതല്ലേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴേക്കും അതെ, എന്നാൽ പിന്നെ ഈ സാധനങ്ങളൊക്കെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ളത് നമ്മുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്, വാങ്ങിച്ചോണ്ട് വെച്ചോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബബിത പെട്ടെന്ന് തന്നെ ആ സാധനം രോഹിത്തിൻ്റെ ദേഷ്യമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് കൈ അതങ്ങോട്ട് മേടിക്കാണ് കേട്ടോ.
പെട്ടെന്നൊരു കൈകൊട്ട് കേൾക്കുകയാണ് കേട്ടോ. കൈകൊട്ടിയത് മറ്റാരുമല്ല, നമ്മുടെ മനുവാണ് കൈകൊട്ടിയത്. മനു രോഹിത്തിനോട്, ഇപ്പോഴാണ് നീ ശരിക്കും ഒരു ആങ്ങളയായത്, ശരിക്കും നീ ഇപ്പോഴാണ് ഇവരുടെ ബബിതയുടെ ചേട്ടനായത്, ഇങ്ങനെ വേണം ബബിതയെ കൊണ്ടുവയ്ക്ക്. അതെ, ബബിത എന്താ അങ്ങോട്ടേക്ക് വരാത്തത് എന്ന് മനു ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബബിത പറഞ്ഞു, എനിക്ക് കുറച്ച് നോട്ട്സും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ് വരാത്തത്, ഞാൻ അടുത്ത തവണ വന്നോളാം എന്ന് പറഞ്ഞ്. ക്ലാസ്സുണ്ട്, ക്ലാസ് അങ്ങനെ കട്ട് ചെയ്യാൻ പറ്റുന്നൊരു ക്ലാസ് അല്ല എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് മനു മുത്തശ്ശിയെ കാണാനായിട്ട് അകത്തേക്ക് കയറി പോവാണ്. ബാഗൊക്കെ അകത്തേക്ക് വെച്ചോളൂ, ഇപ്പം തന്നെ വരാട്ടോ എന്ന് പറഞ്ഞ് മുത്തശ്ശിയെ കാണാനായിട്ട് അകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ ഈ രോഹിത് അലീനയും കൂടിയിട്ട് കാറിൽ സാധനങ്ങൾ വെക്കാനായിട്ട് പോയി. ബബിത ഉണ്ടായിരുന്നു. ബബിത അവിടെ കൊണ്ട് വെച്ചിട്ട് ബബിതയുടെ പാട് നോക്കി മുറിയിലേക്ക് കയറി പോവുകയാണ് ചെയ്തത്. അങ്ങനെ അലീന ഓരോന്ന് എടുത്ത് വെക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴേക്കും രോഹിത് തന്നെ അലീനയുടെ കയ്യിൽ നിന്നും അതിങ്ങ് താ എന്നും പറഞ്ഞുകൊണ്ട് രോഹിത് തന്നെ വാങ്ങിച്ച് വെക്കുകയാണ്. അലീനയുടെ മുഖത്തേക്ക് പോലും രോഹിത് നോക്കുന്നില്ല കേട്ടോ. ഒരു ദേഷ്യഭാവമൊന്നുമല്ല അലീനയോട്, ശരിക്കും ഒരു വാത്സല്യഭാവം തന്നെയാണ്, അല്ലെങ്കിൽ സ്നേഹം തന്നെയാണ് രോഹിത്തിൻ്റെ മുഖത്തുള്ളത്, അലീനയോടുള്ളത്. പക്ഷേ മുഖത്ത് നോക്കുന്നില്ല. മുഖത്ത് നോക്കാനുള്ള ആ ഒരു ത്രാണി രോഹിത്തിന് ഇല്ല എന്ന് രോഹിത്തിന് നല്ലതുപോലെ അറിയാം, രോഹിത് ചെയ്ത തെറ്റുകളൊക്കെ വെച്ച് നോക്കുമ്പോഴേക്കും. അങ്ങനെ വണ്ടിയിലേക്ക് മനു അന്നേരത്തേനെ ഇറങ്ങി വന്നു. മുത്തശ്ശിയോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് മനു ഇറങ്ങി വന്നു. കൃഷ്ണമോള് വന്നു കേട്ടോ. കൃഷ്ണമോള് ഞാനൂടെ വരായിരുന്നു എന്നിങ്ങനെ ചോദിച്ചു. അപ്പം നാളെയല്ലേ നിനക്ക് മിഡ് ഡേ തുടങ്ങുന്നത്, അതുകൊണ്ടല്ലേ നിന്നോട് വരണ്ടാന്ന് അച്ഛൻ പറഞ്ഞത് എന്ന് രോഹിത് ഇങ്ങനെ ചോദിക്കുക. നിൻ്റെ എക്സാം കഴിയട്ടെ, അതിന് ശേഷം ഞാൻ തന്നെ കൊണ്ടോക്കോളാം എന്ന് മനുവും പറഞ്ഞു കേട്ടോ. നീ പേടിക്കൊന്നും വേണ്ടല്ല, ഞാൻ തന്നെ കൊണ്ടോക്കോളാം, ഇതല്ലേ മിഡ് ടേം എക്സാം അല്ലേ, നീ അത് മിസ്സാക്കണ്ട എന്ന് പറഞ്ഞു. സ്കൂളിൽ നിന്നാണേലും പെർമിഷൻ കൊടുത്തിട്ടില്ല എക്സാം ആയതുകൊണ്ട് തന്നെ. അങ്ങനെ അലീന പുറകിൽ കയറി കേട്ടോ. രോഹിത് ഫ്രണ്ടിലും വണ്ടി ഓടിച്ചതും മനുവാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് മനു ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുകയോ രോഹിതിനോട് കേസിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിനക്ക് മനസ്സിലായോ, നിന്നെ ആരാ ചതിച്ചതെന്ന് വല്ലതും മനസ്സിലായോ, അതോ നീ തന്നെയാണോ അവിടെ നിൻ്റെ കയ്യിൽ സത്യത്തിൽ സ്റ്റഫ് ഉണ്ടായിരുന്നതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് രോഹിത് മനുവിനോട് പറഞ്ഞു, ഇല്ല മനുവേട്ടാ, എൻ്റെ കയ്യിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല, ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു തെറ്റിൻ്റെ വഴിയെ പോവുകയില്ല. എനിക്ക് ചെറിയ ദേഷ്യമോ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതില്ല എന്ന് ഞാൻ പറയുന്നില്ല, മനുവേട്ടനോട് ഞാൻ ദേഷ്യപ്പെട്ടിട്ടുണ്ട്, പക്ഷേ മനുവേട്ടൻ അറിയാത്തൊരു സംഗതി ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും മനു പറഞ്ഞു, ഞാൻ അറിയാത്തതൊന്നുമല്ല, ഞാൻ അറിഞ്ഞത് തന്നെയാണ്. പിന്നെ ഞാൻ നിൻ്റെ ആ ഒരു തീരുമാനം എന്താണെന്ന് അറിയാൻ വേണ്ടി തന്നെ ഞാൻ മിണ്ടാതെ നടന്നതാണ് എന്ന് മനു പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും രോഹിത് അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് മനുവിനെ. നീ ഹരിയുടെ കാര്യമല്ലേ പറയാൻ വന്നത്, ഹരിയാണ് നിന്നെ ചതിച്ചതെന്ന്, നിനക്ക് ഇപ്പോഴെങ്കിലും ഹരിയുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലായില്ലേ? അപ്പോൾ സ്വന്തം അനിയനല്ലേ ഹരി, മനുവേട്ട, ഹരി എന്താ ഇങ്ങനെയായി പോയത്? ഞാൻ അവൻ്റെ സ്വന്തം കസിനല്ലേ, അവൻ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കൊള്ളാവോ? എന്നിട്ട് അവൻ ഇതുവരെ ഞാനൊന്ന് വിളിച്ചിട്ട് എടുക്കുകയോ ഇന്ന് വരെ അവനെ ഒന്ന് വിളിച്ചിട്ട് അവൻ എടുക്കുകയോ ചെയ്തിട്ടില്ലായിരുന്നു. എനിക്ക് കൈ കിട്ടിയതുപോലെ ഒരു ദിവസം ഞാൻ അവനിട്ട് കൊടുത്തു നല്ല ഒരെണ്ണം. അതോട് കൂടിയിട്ട് അവൻ ഞാനുമായിട്ടുള്ള കൂട്ടും വിട്ടു. ആ ഒരു രീതിയിൽ അവൾ മാറിപ്പോയിരിക്കുകയാണ്. എന്തായാലും കൊടുക്കാനുള്ള ഞാൻ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്.
മനുവേട്ടൻ്റെ അനിയനാണെങ്കിലും വേണ്ടില്ല, ആരാണെങ്കിലും വേണ്ടില്ല, എൻ്റെ ജീവിതം തകർത്തെറിഞ്ഞവനാണവൻ എന്നൊക്കെ ഇങ്ങനെ രോഹിത് പറയാണ്. അപ്പോഴേക്കും അലീന പുറകെ ഇരുന്ന് ചോദിച്ചു, രോഹിത്തിനോട് എത്ര തവണ പറഞ്ഞതാണ് ഹരിയായിട്ട് കൂട്ടുകൂടരുത് കൂട്ടുകൂടരുത് എന്ന്. അപ്പം മൂത്തവർ പറയുന്ന കാര്യങ്ങൾ ആദ്യം കേൾക്കാൻ മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക് ആദ്യം കഴിക്കും പിന്നെ മധുരിക്കുമെന്നാണല്ലോ. അതാണല്ലോ രോഹിത് ഇവിടെ ചെയ്തത്. അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, രോഹിത്തിൻ്റെ ഭാഗത്തും തെറ്റുണ്ട് എന്ന് മനു ഇങ്ങനെ പറയുക. സോ മനു അലീനയും കൂടിയിട്ട് ചേർന്നിങ്ങനെ പറയുകയാണ്. ഇതിനിടയ്ക്ക് അലീന ഒന്നും മിണ്ടാതിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അലീനയോട് കുശലം എന്ന വണ്ണം ഇവൻ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുകയാണ്. രേവതിക്കുട്ടിയുടെ കാര്യമൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. രേവതിക്കുട്ടിയുടെ വിശേഷം, അവൾ വിളിക്കാറുണ്ടോ എന്നിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും രോഹിത് പെട്ടെന്ന് ചോദിച്ചു, ആരാ ഈ രേവതിക്കുട്ടി? മനു ആണെങ്കിൽ രോഹിത്തിനെ ഒന്ന് നോക്കുകയാണ്. സാധാരണ രോഹിത് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നും ഇടപെടുന്നതൊന്നും അല്ല. രോഹിത് ചോദിച്ചു, ആരാ ഈ രേവതിക്കുട്ടി? നല്ല പേര്, രേവതിക്കുട്ടി ആരാ? അപ്പോഴോ അലീന പറഞ്ഞു, രേവതിക്കുട്ടി എൻ്റെ കൂട്ടുകാരിയാ, എൻ്റെ കൂട്ടുകാരിയല്ല, എൻ്റെ സ്വന്തം അനിയത്തിയാ, എൻ്റെ അനിയത്തിയെ പോലെയാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും രോഹിത് ചോദിച്ചു, സ്വന്തം അനിയത്തിയോ? സ്വന്തം അനിയത്തി എന്ന് പറഞ്ഞാൽ അനാഥാലയത്തിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. ഞാനും ബ്രിജിത്ത മമ്മിയും അതുപോലെ തന്നെ ഒരുപാട് രേവതിക്കുട്ടിയെ പോലെ ഒരുപാട് അന്തേവാസികൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ ചിന്നുമോളും. ചിന്നുമോളോ എന്ന് രോഹിത് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രോഹിത്തിനോട് വാതോരാതെ ചിന്നുമോളെക്കുറിച്ചും രേവതിക്കുട്ടിയെക്കുറിച്ചും തൻ്റെ സ്നേഹനികേതനെക്കുറിച്ചും ബ്രിജിത്ത മമ്മിയെക്കുറിച്ചൊക്കെ വാതോരാതെ അലീന ഇങ്ങനെ സംസാരിക്കുകയാണ്. രോഹിത്തിൻ്റെ ആ ഭാവവും മാറുന്നതും ഒക്കെ മനു ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. രോഹിത് പുഞ്ചിരിച്ചുകൊണ്ട് ഇതൊക്കെ വളരെ ജിജ്ഞാസയോടെ ഇങ്ങനെ കേട്ടിരിക്കുകയാണ്. അലീനയോട് ഓരോ ചോദ്യമൊക്കെ ഇങ്ങനെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ എങ്ങനെയായിരുന്നു ഓരോ കാര്യങ്ങളും, അവിടെ എങ്ങനെയായിരുന്നു നിങ്ങൾ, അപ്പോൾ അവിടെ എന്തായിരുന്നു ജോലി, എന്താ പഠിച്ചത്, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പഠിക്കാൻ, പിന്നെന്താ പഠിക്കാതെ പഠനം നിർത്തിയത്, ഇങ്ങനെ ഓരോന്നും അലീനയോട് ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കുക കേട്ടോ. അലീനയാണെങ്കിൽ വാതോരാതെ ഇങ്ങനെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മനു ആണെങ്കിൽ അന്തം വിട്ട് അലീനയെയും രോഹിത്തിനെയും മാറി മാറി ഇങ്ങനെ നോക്കുക കേട്ടോ. മനുവിൻ്റെ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അലീന പെട്ടെന്ന് അലീനയുടെ സംസാരം അങ്ങ് നിർത്തിയിട്ടോ. എന്താ മനുവേട്ടാ, എന്തേലും പ്രശ്നമുണ്ടോ എന്ന് അലീന ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, എന്തേലും പ്രശ്നമുണ്ടോയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് രണ്ടുപേരും കൂടെ വർത്തമാനം പറഞ്ഞ് വർത്തമാനം പറഞ്ഞത് എങ്ങോട്ടാ? ഇതിപ്പോൾ ഞാൻ വെറും ഡ്രൈവറായിട്ട് ഇവിടെ ഇരിക്കുകയാണല്ലോ, എന്നെ ഒന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ലല്ലോ രണ്ടുപേരും എന്ന് പറഞ്ഞപ്പോഴേക്കും ആ രോഹിത് ഇങ്ങനെ ചിരിക്കുകയാണ്. രോഹിത് എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അലീന ചേച്ചിയുടെ സ്നേഹനികേതനിലേക്ക് ഒരു ദിവസം എന്നെ കൊണ്ടുപോകാവോ എന്ന്. അപ്പോഴേക്കും അലീന പെട്ടെന്ന് അലീനയുടെ മുഖം അങ്ങോട്ട് വാടി. അലീന പറഞ്ഞു, ഇപ്പോൾ ഇല്ല രോഹിത്തെ, ആ സ്നേഹനികേതൻ ഇപ്പോൾ ഇല്ല, ബ്രിജിത്തമ്മയും ഇപ്പോൾ ഇല്ല, സ്നേഹനികേതനും ഇപ്പോൾ ഇല്ല, അതുപോലെ തന്നെ രേവതിക്കുട്ടിയോ ആരും ഇപ്പോൾ അവിടെ ഇല്ല. അപ്പോൾ അവരൊക്കെ എവിടെ പോയി? രേവതിക്കുട്ടി വേറൊരു വീട്ടിലിങ്ങനെ നിൽക്കാനായിട്ട് പോയതാണ്, എറണാകുളത്താണ്. ഗ്രേസമ്മയും ആൻറ്റിയും മാമച്ചനങ്കിളും ഒക്കെ ഉണ്ട്. മനുവേട്ടൻ വന്നിട്ടുണ്ട് അവിടെ. മനുവേട്ടനും ഞങ്ങളെല്ലാവരും കൂടെ ഒരു ദിവസം എറണാകുളത്തിന് ഔട്ടിങ്ങിന് പോലെ പോയായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ.
എന്തായാലും മനു പതുക്കെ വണ്ടി സൈഡിലേക്ക് ഒതുക്കി നിർത്തി. നല്ല ചൂടുണ്ട്, ദേ ഇവിടെ ഇളനീര് കിട്ടും, നമുക്കൊരു ഇളനീര് കുടിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി സൈഡിൽ ഒതുക്കി നിർത്തി കേട്ടോ. അങ്ങനെ അലീനയും ഈ പറയുന്ന മനുവും രോഹിത്തും കൂടിയിട്ട് സൈഡിലേക്ക് ഇറങ്ങി അങ്ങോട്ടേക്ക് പാസ് ചെയ്ത് പോയി അവിടെ ഇളനീര് കുടിക്കാനായിട്ട് പോയത്. അപ്പോൾ ഒരു സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണമായിരുന്നു കടയിലേക്ക് പോകാനായിട്ട്. പെട്ടെന്ന് അലീന അത് ശ്രദ്ധിച്ചില്ല. മനു ആണെങ്കിൽ മുന്നേ പോകുകയും ചെയ്തു. പെട്ടെന്ന് നമ്മുടെ രോഹിത്താണ് അലീനയ്ക്ക് തൊട്ട് പിന്നാലെ ഇങ്ങനെ വന്നത്. അലീന വീഴാൻ പോയതും രോഹിത് പെട്ടെന്ന് കയറി കയ്യിലേക്ക് പിടിച്ചു. അതുകൊണ്ട് മാത്രം രോഹിത് വീണില്ല കേട്ടോ. പെട്ടെന്ന് അലീനയോട് രോഹിത് വഴക്ക് പറയാണ്, ഇതെന്താ ചേച്ചി നോക്കി നടന്നൂടെ, എവിടെയെങ്കിലും വീണ് പോയാലോ എന്നൊക്കെ ചോദിച്ചു. ശരിക്കും ഒരു അനിയൻ്റെ കെയർ എന്താണ്, അനിയൻ്റെ സ്നേഹം എന്താണ് എന്ന് അലീന തിരിച്ചറിയുന്ന നിമിഷങ്ങളായിരുന്നു ഓരോന്നും. ആ ഇളനീര് കൊടുത്ത സമയത്താണെങ്കിലും മനു ആദ്യം മേടിച്ച് രോഹിത്തിനാണ് കൊടുത്തത്. രോഹിത് അത് നേരെ അലീനയ്ക്ക് കൊണ്ട് കൊടുക്കുകയാണ് ചെയ്തത്. മനുവാണെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്തോ ഒരു സംഗതി നടന്നിട്ടുണ്ട് എന്ന് മനുവിന് മനസ്സിലായി. എന്തോ ഒരു കാര്യമുണ്ട്, അല്ലാതെ ഒരിക്കലും രോഹിത് ഇതുപോലെ മാറില്ല. രോഹിത്തിന് ഇങ്ങനെ ഒരു കേസ് ഉണ്ടായി എന്ന് വെച്ച് പറഞ്ഞ് ഒരിക്കലും അലീനയുടെ അടുത്ത് ഇതുപോലൊരു മാറ്റം ഉണ്ടാവില്ല. അങ്ങനെ രോഹിത് ഒരു കൂട്ടുകാരൻ്റെ കോള് വന്ന് അവിടെ നിന്ന് മാറിപ്പോവാണ്. മാറിപ്പോകുന്ന സമയത്ത് അലീനയോട് മനു ചോദിച്ചു, എന്താ പുള്ളിക്കാരൻ്റെ ഒരു രീതിയിലൊക്കെ ഒരു വമ്പൻ മാറ്റം, എന്താ പറ്റിയേ? നീ വല്ല ഡോസും കൊടുത്തോ? അലീന വല്ല ഡോസും കൊടുത്തായിരുന്നോ അവൻ്റെ സ്വഭാവം മാറാനായിട്ട്? അപ്പോഴേക്കും അലീന ചോദിച്ചു, എന്ത് ഡോസ്? അല്ല, ഇനി പണ്ടത്തെ പോലെ നിന്നെ ഉപദ്രവിക്കാൻ വല്ലതും വന്നിട്ട് നല്ല പണി കൊടുത്ത് നിർത്തിയിരിക്കുകയാണോ എന്നറിയാൻ ചോദിച്ചതാ. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഏയ് ഇല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല, മാത്രമല്ല എനിക്കും അറിയില്ല, ഞാനും അത്ഭുതപ്പെട്ടിരിക്കുകയാണ്, എന്താ പറ്റിയെന്ന് എനിക്കും മനസ്സിലാവുന്നില്ല. ശരിക്കും ആ രോഹിത് എന്നെ എൻ്റെ ചേച്ചിയെ പോലെ തന്നെ, ഞാൻ എങ്ങനെയാണോ രോഹിത് എന്നെ കാണുന്നത് ആഗ്രഹിച്ചത് അതുപോലെ രോഹിത് ഇപ്പം എന്നെ കാണുന്നത്. ശരിക്കും അവൻ ചേച്ചിന്ന് വിളിക്കുമ്പോൾ ഉണ്ടല്ലോ ഞാൻ അവൻ്റെ കൂടെ പുറപ്പാന്ന് തോന്നിപ്പോവാ മനുവേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അലീന കണ്ണൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് നിറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും മനു പറഞ്ഞു, നിർത്തിക്കോ നിർത്തിക്കോ, അവൻ വരുന്നുണ്ട്, ഇനി നിൻ്റെ സെൻറ്റിമെൻറ്റ്സ് ഒന്നും അവൻ കാണണ്ട. അങ്ങനെ അലീന പെട്ടെന്ന് കണ്ണൊക്കെ അങ്ങോട്ട് തുടയ്ക്കുകയാണ്. എന്നിട്ട് ഇവർ യാത്ര തുറന്ന് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ, ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. ഹോസ്പിറ്റലിൽ എത്തി കഴിയുമ്പോഴാണെങ്കിൽ പോലും അച്ഛൻ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട് രോഹിത് സാധാരണ ചെയ്യാറ് ആ ബാലേന്ദ്രനോട് ആ ഒരു ക്ഷമ പറയുകയോ അല്ലെങ്കിൽ ചെന്നൊന്ന് സമാധാനിപ്പിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലല്ലോ. അച്ഛൻ സങ്കടപ്പെട്ട് ഇങ്ങനെ പുറത്തിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അച്ഛാ ഓക്കെ അല്ലേ അച്ഛാ എന്ന് ചോദിച്ചുകൊണ്ടാണ് രോഹിത് അച്ഛൻ അരികിലിരിക്കുന്നത്. അത് ശരിക്കും ഒരു വലിയ ഷോക്ക് തന്നെയായിരുന്നു നമ്മുടെ ബാലചന്ദ്രനും. രോഹിത്തിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ഓക്കെ അല്ലേ എന്നൊരു ചോദ്യം ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇനി അങ്ങോട്ടേക്ക് മാറ്റി നിർത്തി നമ്മുടെ രോഹിത് അച്ഛനോട് കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കാനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. See okay, thank you.